Hi viewers, welcome back. അപ്പം ഇന്ന് നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം മുതൽ സിക്സ് എക്സ് എൽ വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ചുരിദാർ സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. First medium to double X L വരെയുള്ള സൈസാണ് ഫസ്റ്റ് സെക്ഷൻ കാണിക്കുന്നത് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ ബാക്കിലുണ്ടോ ചെറിയൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടം ഞാൻ നിവർത്തി കാണിക്കുന്നത് മീഡിയം സൈസാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് കേട്ടോ. നെക്സ്റ്റ് സൈഡ് ഓപ്പൺ ഇല്ലാത്തതാണ് കേട്ടോ. ഇതെല്ലാം ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. അത്യാവശ്യം ഫ്ലെയർ ഉണ്ട്. എന്താണ് പാനൽ കട്ടാണ് കേട്ടോ അത് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. Medium to double X L size വരെ ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു മസ്റ്റേർഡ് യെല്ലോ ആണ് കേട്ടോ. കലംകാരി ഡിസൈനാണ്. ഇതും ഓപ്പൺ ഇല്ലാത്തതാണ് കേട്ടോ. സൈഡ് ഓപ്പൺ ഇല്ല. മീഡിയം ടു ഡബിൾ എക്സ് ആണ് സൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. കലംകാരി ഡിസൈനാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ ഷോൾ പ്ലെയിൻ ആണ് കേട്ടോ. ഷോളും പാൻറ്റും പ്ലെയിൻ ആണ്. നെക്സ്റ്റ് ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ. ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയ ഐറ്റമാണ്. നമുക്ക് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതുള്ളൂ കേട്ടോ പ്രൈസ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. മിക്സിംഗ് ഉള്ള കോട്ടൺ നമ്മൾ കാണിക്കാറുണ്ട്. Five double nine, six double nine ആ ഒരു റേറ്റിലുള്ളത്. ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഒരു മാംഗോ ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്കിൽ ചെറിയൊരു മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം. അത്യാവശ്യം സൈസൊക്കെ ഉണ്ട് കേട്ടോ. ഡബിൾ എക്സ് എൽ വരെ ഇതിൽ സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടതെന്നും കൂടെ മെൻഷൻ ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് ഇത് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ഇത് മീഡിയം സൈസാണ്. ഇതിൻ്റെ ഡബിൾ എക്സ് എൽ വരെ സൈസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഉണ്ടല്ലേ, ഈ ഒരു വലിയ ഫ്ലവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. ബാക്കി സൈസുകൾ ഈ ഒരു മീഡിയം സൈസിൽ ഈ ഒരു ഭാഗത്താണ് ഫ്ലവർ വരുന്നത്. അപ്പോൾ എക്സലാണെങ്കിൽ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. ഇതിൻ്റെ കോഡ് സെറ്റ് ഞാൻ കുറച്ച് മുന്നേ കൊടുത്തിരുന്നു കേട്ടോ, ഷോളില്ലാത്തത്. ഇപ്പോൾ ഷോളോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്.
നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് ഒരു മസ്റ്റേർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഞാൻ നേരത്തെ കാണിച്ചത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് കേട്ടോ. ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇത് സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. ഓപ്പൺ ഇല്ലാത്ത ഞാൻ പറയാം പറയാം ഇതൊക്കെ സൈഡ് ഓപ്പൺ ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇതാണ് ഷോളിലത്തെ ഡിസൈൻ. ഷോളിൽ പ്രിൻ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ഇതും നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ ഈ ഒരു പ്യുവർ കോട്ടണിൽ ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. മിക്സിങ്ങിലാണ് ലൈനിങ് വരുന്നത്. പ്യുവർ കോട്ടണിന് ലൈനിങ് ഉണ്ടാവില്ല, അതിൻ്റെ ആവശ്യമില്ല. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് ത്രീ എക്സ് എൽ മുതൽ സിക്സ് എക്സ് എൽ വരെയുള്ള സൈസാണ് കേട്ടോ ഇനി കാണിക്കുന്നത്. ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ബോട്ടം. ഇത് ത്രീ എക്സ് എൽ ആണ് ഞാൻ നിവർത്തി കാണിക്കുന്നത്. ഇതിൻ്റെ സിക്സ് എക്സ് എൽ വരെയുള്ള സൈസ് അവൈലബിൾ ആണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ ഈ രണ്ട് സൈഡിൽ വേറൊരു ഡിസൈനാണ്. സെൻറ്ററിൽ ഇവിടെ ഇങ്ങനെ ഒരു പീസ് ജോയിൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ബോട്ടം പലാസോ ആണ്. സിക്സ് എക്സ് എൽ വരെയുള്ള സൈസ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതും നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. സെയിം സൈസ് തന്നെയാണ് കേട്ടോ. ത്രീ എക്സ് എൽ മുതൽ സിക്സ് എക്സ് എൽ വരെ സൈസ്. ഇതിൻ്റെ ബോട്ടം പലാസോ ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഒരു ലാവൻഡറും പർപ്പിളൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നെക്കിൽ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്കിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. അപ്പോൾ ഡി ടി ഡി സി ആണെങ്കിൽ നാല് ദിവസം, പോസ്റ്റ് ആണെങ്കിൽ പത്ത് ദിവസമാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടാനായിട്ടുള്ള ടൈം. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ പറയാതെ നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ചുരിദാറിന്റെ മെഷർ ചെയ്തിട്ടുള്ള size, chest size, hip size, സ്ലീവിന്റെ length, വിഡ്ത്തൊക്കെ പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും കറക്റ്റ് സൈസും കളറും അതുപോലെ മെറ്റീരിയലും ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയിട്ട് ഞാൻ അത് ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെല്ലാ വീഡിയോസിലും ഇത്രയും കാര്യങ്ങൾ കറക്റ്റ് ശ്രദ്ധിക്കാൻ പറയുന്നത് കേട്ടോ. പിന്നെ ഐറ്റം പാർസൽ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അത് ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ കാണണം, എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.